ഹലോ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാനുള്ളത് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആ മ്യൂസിയത്തിൻ്റെ ഒരു എൻട്രൻസ് ഭാഗത്താണ്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അൻപത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ്. അതുപോലെ തന്നെ വെഹിക്കിൾ ചാർജ്, പാർക്കിംഗ് ചാർജ് വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇപ്പോൾ ഉള്ളിലോട്ട് പ്രവേശിച്ചിട്ടേ ഉള്ളൂ. ഇനി ഇവിടെ എന്തൊക്കെ കാഴ്ചകളാണ് ബാക്കിയുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് മ്യൂസിയം കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ കുറച്ച് വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എങ്ങനെയുണ്ട് ഈ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ. ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ തേക്ക് മ്യൂസിയം, എങ്ങനെയുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ?
അടിപൊളിയാണ്. ഓരോ കാഴ്ചകളും പണ്ടത്തെ ഓരോ മരങ്ങളും.
നിങ്ങൾ ഏത് സ്കൂളിൽ നിന്നാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്?
ഞങ്ങൾ I C S Manjappatta.
മഞ്ഞപ്പറ്റില്ല, ഒരു ടൂറായിട്ട് വന്നതാണല്ലേ?
Yes.
ഏത് വണ്ടിയിലാണ്, ബസ്സിലാണോ വന്നത്?
ആ.
ഓക്കെ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
ആ.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏതാണ്?
വലിയൊരു തേക്കുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഏറ്റവും വലിയ തേക്കാണോ ഇവിടുത്തെ?
യെസ്.
അത് ശരിയാണ്. എന്താണ് പേരെന്താണ്?
ഫാസി.
ഫാസിൽ. എത്ര ക്ലാസ്സിലാണ്?
ഏഴ്. ഫിബിന്.
വിപിൻ,
ഫിബിന്. ബിൻഷിൽ.
ബിൻഷിൽ അല്ലേ?
ഷമ്മാസ്. ഹഫ്സാൻ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ? Okay okay.
അപ്പോൾ ഇതാണ് മ്യൂസിയം. മ്യൂസിയത്തിൻ്റെ പുറത്ത് തേക്കിൻ്റെ വേരിൽ തീർത്ത ഒരു ശില്പം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മ്യൂസിയത്തിനകത്തേക്ക് കടക്കുകയാണ്. ഇവിടുത്തെ ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് ഈ ഒരു ചിത്രമാണ്. ഒരു കന്നിമാര തേക്കിൻ്റെ ഒരു ചിത്രമാണിത്. അതിൻ്റെ ഡീറ്റെയിൽസും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് തേക്കിൽ തീർത്ത കുറച്ച് ശില്പങ്ങളും കലാരൂപങ്ങളൊക്കെ കാണാം. ഒറ്റത്തടിയിൽ തീർത്ത ഒരു തേക്കിൽ തീർത്ത ഒരു ശില്പമാണത്.
എന്തായാലും ഇത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. റിയലായിട്ടുള്ള തേക്ക് മരങ്ങളാണ്. ഇതെങ്ങനെയാണ് ഇവിടെ ഉറപ്പിച്ചിരിക്കുന്നത്? കോൺക്രീറ്റിലാണ് ഇത് ഉറപ്പിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. എങ്കിലും ഇത് ഇത്ര ഹൈറ്റിൽ, ഇത്രയും ഹൈറ്റിൽ ഇത് ഈ താഴ്ഭാഗം മാത്രം കോൺക്രീറ്റിൽ ഉറപ്പിച്ചിട്ട് എങ്ങനെയാണ് നിർത്തിയിരിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. ഒരുപക്ഷെ ഒരുപാട് ആഴത്തിൽ താഴേക്ക് പോയിട്ടുണ്ടായിരിക്കാം. എങ്കിൽ മാത്രമേ ഇത് ഇത്രയും പെർഫെക്റ്റായിട്ട് ഇങ്ങനെ ഉയരത്തിൽ നിർത്താൻ കഴിയുള്ളൂ. ഇത് ഒരുപാട് ഒരു ഒരു മൂന്ന് നാല് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലാണ് ഈ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഒരു വലിയ സൈസുള്ള തേക്ക് മരമാണ്.
ഇതിൻ്റെ ചുറ്റളവ് എത്രയാണെന്ന് എനിക്കറിയില്ല, ഇവിടെ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. എന്തായാലും ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. നൂറ്റി പതിനാറ് വർഷം പഴക്കമുള്ള തേക്ക് തടിയാണ് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് നിലമ്പൂർ നോർത്ത് ഡിവിഷനു കീഴിലെ നിലമ്പൂർ റേഞ്ചിൽപ്പെട്ട വള്ളുവശ്ശേരി ബീച്ചിൽ നിന്ന് മുറിച്ചെടുത്ത നൂറ്റി പതിനാറ് വർഷം പ്രായമുള്ള തേക്കിൻ്റെ രണ്ട് ഭാഗങ്ങളാണിത്. മുറിക്കുമ്പോൾ ഈ മരത്തിന് മുപ്പത്തെട്ട് മീറ്റർ നീളവും മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ് മീറ്റർ ചുറ്റളവും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ണത്തിലുള്ള മരമാണ് നമ്മളിവിടെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് മനോഹരമായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പ് പെയിൻറ്റിങ് വരച്ചിട്ടുണ്ട്. ഇവിടെ വിവിധ തരത്തിലുള്ള മണ്ണുകളുടെ ഡീറ്റെയിലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ പറ്റിയിട്ടൊക്കെ കൂടുതൽ വിശദമായിട്ട് അറിയാൻ താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മനസ്സിലാക്കാം. സാധാരണ നമ്മളൊരു മ്യൂസിയം കാണാൻ വേണ്ടി പോകുമ്പോഴൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകൾ മാത്രമാണ് കാണാറുള്ളത്. ഒരുപാട് സമയമെടുത്തിട്ട് നമ്മൾ ഇത്തരം കാഴ്ചകളൊക്കെ കാണുന്നതാണ് അതിൻ്റേതായിട്ടുള്ള അറിവുകളൊക്കെ നമുക്ക് പകർന്നു കിട്ടുന്ന രീതിയിലുള്ള ആസ്വാദനം എന്ന് പറയുന്നത്. ഓരോ തരം മണ്ണുകളുടെയും പ്രകൃതിയിലൊക്കെ മാറ്റങ്ങൾ ഇവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങൾ സഹിതം നമുക്കിവിടെ കാണാം. ഇവിടെ ചില പുറം കാഴ്ചകൾ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു കാഴ്ച ശരിക്കും നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇത് നേരിൽ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഈ ഒരു കാഴ്ച വന്ന് കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. അത്രയും ഭീമാകാരമായിട്ടുള്ള വലിപ്പമുള്ള ഒരു തേക്കിൻ്റെ കടഭാഗമാണ് ഇത്. എന്തായാലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു തേക്കിൻ്റെ ഭാഗം കാണുന്നത്. ഇതിൻ്റെ പകുതിയുടെ പകുതി പോലും ഉള്ള തേക്ക് ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. ബാക്കി കാഴ്ചകൾ മുകളിലാണ്. നമ്മൾ മുകളിലേക്ക് പോകുന്നു.
ഇവിടെ ഒരു ചിത്രം കാണാം. ശ്രീ എച്ച് വി കനോളി എന്ന ഒരു ഇംഗ്ലീഷുകാരൻ്റേതാണ് ഈ ഒരു ചിത്രം. ഈ കനോളി എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഇവിടെ നിലമ്പൂരിൽ കനോളി ടൂറിസം സെൻറ്ററിനകത്ത് പോയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പേരായിരിക്കാം ഒരു പക്ഷേ ആ ഒരു ടൂറിസം സെൻറ്ററിന് നൽകിയ പേര്. ഇത് തേക്ക് സീഡാണിത്. ഇത് മാഗ്നിഫൈഡ് മോഡൽ ആണിത്. കൃത്രിമമായിട്ട് ഉണ്ടാക്കിയൊരു രൂപമായിരിക്കാം. ഇത് തേക്ക് നടാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. തേക്കിനെ കുറിച്ചിട്ടുള്ള ഏതാണ്ട് മുഴുവൻ വിവരങ്ങളും ഇവിടെയുണ്ട്. എങ്ങനെയാണ് തേക്ക് നടേണ്ടത്, തേക്കിൻ്റെ പ്രായപരിധി, പിന്നെ റൊട്ടേഷൻ, മറ്റ് മാനേജ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ കാണിച്ചിട്ടുള്ളത് തേക്കിൻ്റെ ഭാവങ്ങളാണ്. ഓരോ മരങ്ങൾക്കും ഓരോ ഷേപ്പുകളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ തേക്കിൻ്റെ ഓരോ രൂപങ്ങൾ, ഓരോ ഷേപ്പുകളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇവിടെ തേക്കിൻ്റെ ചില ഗ്രെയിൻസുകൾ കാണാം. ഈട്ടി, അതുപോലെ പല മരങ്ങളുടെയും ഗ്രെയിൻസുകൾക്ക് കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്.
ഇത് ഒരു യഥാർത്ഥ തേക്ക് നമ്മൾ മുറിച്ചെടുക്കുകയാണെങ്കിൽ അതിനെ നെടുകെ കട്ട് ചെയ്യുമ്പോഴുള്ള ഷേപ്പുകളാണ്. നമുക്ക് വളരെ വിചിത്രമായിട്ട് തോന്നാമെങ്കിലും നമ്മൾ സാധാരണ ഒരു മരം കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ രൂപം സങ്കല്പിക്കുന്നത് ചിലപ്പം കറക്റ്റായിട്ടുള്ള റൗണ്ടായിട്ടായിരിക്കാം. പക്ഷേ അതിൻ്റെ യഥാർത്ഥത്തിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഷേപ്പിലൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഇത് നമ്മൾ വിചാരിക്കും വിചിത്രമായിട്ടുള്ള രീതിയിൽ കൊത്തിയെടുത്തതാണെന്ന്. എന്നാൽ ഇതൊരു യഥാർത്ഥ മരം കട്ട് ചെയ്ത ഒരു ഷേപ്പാണത്. ഇതൊരു പരമ്പരാഗത രീതിയിലുള്ള ഒരു കട്ടിലാണ്. ഒറ്റത്തടിയിൽ തീർത്ത ഒരു തേക്കിൻ്റെ നിലവിളക്കാണ്. ഇവിടെ ഒരുപാട് കാലം പഴക്കമുള്ള ചില പെയിൻറ്റിങ്സ് കാണാം. അതുപോലെ തന്നെ തേക്കിനെ കുറിച്ചുള്ള ചില ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
നമ്മളിനി മ്യൂസിയത്തിൻ്റെ പുറത്തേക്ക് കടക്കുകയാണ്. ഇതിന് പുറത്തായിട്ട് മനോഹരമായിട്ടുള്ളൊരു പാർക്കും ഗാർഡനും ഒക്കെ ഉണ്ട്. നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഇതാണ് ഇവിടുത്തെ ബട്ടർഫ്ലൈ ഗാർഡൻ.
ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ പൂമ്പാറ്റകളെ കുറിച്ചിട്ടൊക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം തന്നെയായിരിക്കും. അതായത് ഓരോ തരം പൂമ്പാറ്റയും ഓരോ തരം മരങ്ങളിലാണ് മുട്ടയിടുന്നതും അത് ലാർവയായിട്ട് പരിണമിക്കുന്നതൊക്കെ. അപ്പോൾ അത്തരം മരങ്ങളെല്ലാം ഇവിടെയുണ്ട്. അതിന് താഴെ തന്നെ അത് ആ മരത്തിൻ്റെ പേര് വിവരവും അതാത് പൂമ്പാറ്റകളുടെ ഫുൾ ഡീറ്റെയിൽസും ചിത്രസഹിതം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്തരം പൂമ്പാറ്റകളെല്ലാം ഇവിടെ നമുക്ക് കാണാം.
എന്തായാലും ഇവിടെ അതിമനോഹരങ്ങളായിട്ടുള്ള ഒരുപാട് പൂച്ചെടികളുണ്ട്. സീനിയ പൂക്കളും എല്ലാ കളറുകളുള്ള സീനിയ പൂക്കളും ഒരുപാട് തരത്തിലുള്ള പേരറിയുന്നതും അറിയാത്തതുമായിട്ട് ഒരുപാട് തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ തന്നെയാണിത്. എവിടെ നോക്കിയാലും പൂക്കൾ തന്നെയാണ്. ഇതാ ഒരു വെറൈറ്റി തരം പൂവ് ഇതാ ഇവിടെ ഉണ്ട്. ഈ മുളയുടെ ഒരു പ്രത്യേകത നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിനകത്ത് കൊമ്പുകളോ മുള്ളുകളോ ഇലകളോ ഒന്നും ഇവിടെ കാണാനില്ല. അതിൻ്റെ തലപ്പത്ത് മാത്രമാണ് ഇലകളുള്ളത്. സാധാരണ മുള ഇവിടെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്, അതിന് കൊമ്പുകളും മുള്ളുകളൊക്കെ ആയിട്ട്. ഇത് വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു മുളയാണ്. ഇതിന് ആനമുള എന്നാണ് ഇതിൻ്റെ പേരെന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. ഇവിടെ കാണുന്നത് മുഴുവൻ ഓരോ ഔഷധങ്ങളുമായി ബന്ധപ്പെട്ട ചെടികളോ മരങ്ങളോ ആണ്. എല്ലാ മരങ്ങളുടെയും പേരുകളും അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ബയോ ഗാർഡനും ഹെർബൽ ഗാർഡനും ഇവിടെയാണ്.
ഈ മരം എന്തായാലും ഒരുപാട് പ്രത്യേകത ഉള്ള ഒരു മരമായിട്ടാണ് തോന്നുന്നത്. ഈ മരത്തിൻ്റെ ഒരു ഫ്രൂട്ട് ഇവിടെ താഴെ വീണ് കിടപ്പുണ്ട്. ഏതാണ്ട് ഒരു വലിയ പച്ച തേങ്ങയുടെ വലിപ്പം ആ ഒരു ഫ്രൂട്ടിനുണ്ട്. ഇവിടെ കാണുന്നത് ഒരു പാം ഗാർഡനാണ്. ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഒരു വളരെ ഒരു കൂളിങ്ങും ഒരു ഡാർക്ക് ഏരിയ ആണിത്. ഇവിടെ നിന്ന് അങ്ങോട്ട് എൻ്റെ ബാക്കിലേക്ക് ഫുള്ള് കാടാണ്. നമുക്ക് ഇവിടെ കണ്ട ഒരാളോട് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കാം. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു വൈബ്?
പൊളി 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 വൈബാണ്, അടിച്ചു പൊളിയാണ്. എന്താ പറയുക, നല്ല കൂളിംഗ് കിട്ടണമെങ്കിൽ നിലമ്പൂർ വരിക, തേക്കിൻകാട് കാണുക, അടിച്ചു പൊളിക്കുക.
എവിടെയാണ് നിങ്ങളുടെ സ്ഥലം? എവിടെയാണ്?
ഞാൻ കോഴിക്കോടാണ്, ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം.
ആദ്യമായിട്ടാണ് ഇവിടെ? ആ, നിങ്ങളുടെ സുഹൃത്താണല്ലേ? എന്താ പേരെന്താണ്?
ആ, എൻ്റെ പേര് അർഷദ്.
അർഷാദ് അല്ലേ? ഇവിടെ എങ്ങനെ ഈ തേക്ക് മ്യൂസിയം ഇഷ്ടപ്പെട്ടോ?
അതെ അതെ. ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്.
ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച എന്താണ്?
ഇവിടെ നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെ നമ്മളൊരു പഠിക്കാനൊക്കെ ഒരു ഭയങ്കര തേക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് പൊളിയാണ്. തേക്കിൻ്റെ വേരുകൾ, അതേപോലെ ഒരു പഴയ പഴയത് എങ്ങനെയാണോ ഒരു തേക്കിൻ്റെ ഓരോ ഫ്യൂച്ചർ എങ്ങനെ ഉണ്ടായി വരുന്നത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ നന്ദി. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ ഈ മ്യൂസിയത്തിനോട് വിട പറയുകയാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.